Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്.
ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ സ്റ്റാറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച, നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത, നിങ്ങൾ അതുപോലെ സ്വപ്നം കണ്ട ആ ഒരു കാര്യം അത് നടക്കുമെന്ന് ഈ ഒരു സമയം നിങ്ങൾ പൂർണ്ണമായും ഇവിടെ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളിതുവരെ അനുഭവിച്ച വിഷമങ്ങളൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് നിങ്ങൾ എത്തിപ്പെടാനുള്ളൊരു സമയമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ വളരെ പോസിറ്റീവായിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് എല്ലാം മാനിഫെസ്റ്റ് ആക്കട്ടെ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുക. മാത്രമല്ല, ഈ ഒരു സമയം നിങ്ങൾക്ക് ഒരുപാട് അപ്രിസിയേഷനൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ നിങ്ങളുടെ അപ്പിയറൻസ് നല്ലതാണെന്നൊക്കെ ചിലപ്പോൾ മറ്റുള്ളവർ പറയാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഡ്രസ്സിങ് സ്റ്റൈലോ നിങ്ങളുടെ ഹെയർ സ്റ്റൈലോ ഒക്കെ നല്ലതാണെന്ന് അവർ പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഫുള്ളി മാറ്റിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ മാറ്റിയിട്ടുണ്ടായിരിക്കാം, ഹെയർ സ്റ്റൈൽ മാറ്റിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പഴയതിനേക്കാളിലും കൂടുതൽ ഈ ഒരു സമയം ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ പണ്ടത്തെ ആ ഒരു ആളേ അല്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡൊക്കെ മറ്റുള്ളവർക്ക് തോന്നും.
അപ്പോൾ നിങ്ങൾ ആ ഒരു പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്ന ഒരു ആളായി കഴിഞ്ഞു എന്ന് മറ്റുള്ളവർക്ക് ഈ ഒരു സമയം തോന്നും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും അത് തോന്നുമായിരിക്കാം. മറ്റുള്ളവർ നിങ്ങളിൽ അട്രാക്റ്റഡ് ആകുന്ന ഒരു എനർജി കൂടിയാണ് ഇത്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സബലീകരിക്കാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിങ്ങളെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു ലക്ക് വരുന്നൊരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ കൊടുത്തതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളിവിടെ ഒരു സെലിബ്രിറ്റിയെ പോലെ ഇരിക്കുന്ന സമയമാണ്. കുറേ കാര്യങ്ങളൊക്കെയും നിങ്ങളിൽ ഈ ഒരു സമയം ഹീലായിട്ടുണ്ടാവാം. അതായത് നിങ്ങളെ വേദനിപ്പിച്ച കുറേ കാര്യങ്ങൾക്കുള്ള ആ ഒരു ഉത്തരമൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനോടകം ചില ആളുകൾക്ക് നിങ്ങളുടെ ആ ഒരു നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങൾക്കുള്ള ആ ഒരു ഉത്തരമൊക്കെ ഇതിനോടകം തന്നെ കിട്ടിയിട്ടുണ്ടായിരിക്കണം. പിന്നെ ഇവിടെ ടു ഓഫ് വാൻസിൻ്റെ എനർജിയാണ് അടുത്തതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ കൂടെ നിങ്ങളെ പിറകോട്ട് വലിക്കുന്ന കുറേ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന കുറേ ആൾക്കാരും ഉണ്ടാകാം. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ ആരാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നതെന്നും യഥാർത്ഥത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതെന്നും ഒന്നും അറിയാതെ നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്കതിനെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാട് ലഭിക്കുമെന്നുള്ളതാണ്. പല കാര്യങ്ങളെക്കുറിച്ചും ചില വ്യക്തികളെ പറ്റിയാണെങ്കിൽ പോലും നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയതിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് വന്നിട്ടുള്ള ഓരോ അനുഭവങ്ങളിൽ നിന്നും ഓരോ പാഠങ്ങൾ പഠിച്ചു എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു സമയം നിങ്ങൾക്ക് തോന്നി തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു വെയിറ്റിംഗ് പീരീഡൊക്കെ കഴിഞ്ഞ് പുതിയൊരു കാര്യത്തിലേക്കുള്ള ഒരു കാൽവെപ്പ് കൂടിയാണ് ഈ ഒരു സമയം. നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെയുള്ള ആ ഒരു ടൈം പീരീഡ് കഴിഞ്ഞു പോയി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ച ആ ഒരു ബൗണ്ടറിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ നിങ്ങളൊന്ന് ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അതൊന്ന് പൊളിച്ചു കളയുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള അടുത്തൊരു സ്റ്റെപ്പ് എടുത്തു വയ്ക്കുന്ന എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് കപ്പിൻ്റെയും കിങ് ഓഫ് കപ്പിൻ്റെയും എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിന് മൂല്യം നൽകണം എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് കൂടെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഏസ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതലായിട്ട് ഒന്നും ചെയ്തു കൊടുക്കാൻ പാടില്ല. അതായത് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ നിങ്ങളെ കെയർ ചെയ്യണം എന്നാണ്. നമുക്ക് വേണ്ട കാര്യങ്ങൾ മറ്റാരും ചെയ്തു തരില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്നാണ്. നിങ്ങളിവിടെ സെൽഫ് കെയർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു എനർജിയിലാണ് എന്നാണ്. നിങ്ങൾ വളരെ സന്തോഷത്തിലായിരിക്കും ഈ ഒരു സമയം. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് പ്രതിസന്ധികൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലാവാം നിങ്ങളിപ്പോഴുള്ളത്. പക്ഷേ അതൊക്കെ ഓവർകം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒന്നിലും നിങ്ങൾ ബോധേഡല്ല എന്നുള്ളതാണ്. മുന്നിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ, അതായത് നിങ്ങളുടെ സ്ട്രഗിൾസ് ഒന്നും തന്നെ നിങ്ങൾ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ്. അതെല്ലാം അതിൻ്റേതായ വഴിക്ക് പോകട്ടെ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ എന്ത് വന്നാലും അതെനിക്ക് ഫേസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു തോന്നൽ ഈ ഒരു സമയം നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. അപ്പോൾ പ്രശ്നങ്ങളൊന്നും നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ ഹൃദയത്തിലെടുത്ത് വെക്കാനോ അതോർത്ത് ഒരുപാട് ടെൻഷൻ അടിക്കാനോ ഒന്നും ഈ ഒരു സമയം നിങ്ങളിവിടെ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു സമയം നിങ്ങളുടെ ആ ഒരു എനർജി ലെവല് നിങ്ങൾക്ക് സ്റ്റഡി ആയിട്ട് വെക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾക്കുള്ള കഴിവുകൾ എന്താണെന്നും നിങ്ങൾക്കുള്ള ആ ഒരു ന്യൂനതകൾ എന്താണെന്നുമൊക്കെ ഇപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയം മറ്റുള്ളവർ നിങ്ങളിലേക്ക് കൂടുതൽ അട്രാക്റ്റഡ് ആകുന്ന ഒരു എനർജിയാണ്. നിങ്ങളെ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ഈ ഒരു സമയം പെട്ടെന്ന് ആളുകൾ ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതായത് മറ്റുള്ളവർ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന തരത്തിൽ ഒരു ലവിങ് എനർജിയിലാണ് ഈ സമയം നിങ്ങളെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് കപ്സും കിങ് ഓഫ് കപ്സും ഏസ് ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തെ നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ലവിങ് എനർജിയാണ്. മാത്രമല്ല, ഈ ഒരു സമയം നിങ്ങളിലേക്കൊരു പ്രണയം എത്തിച്ചേരാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരുടെയെങ്കിലും ഒരു മെസ്സേജോ കോളോ ഒക്കെ ഈ സമയം നിങ്ങളിലേക്ക് വന്നേക്കാം. അപ്പോൾ നിങ്ങൾ പ്രണയിക്കുന്ന ഒരാളിൻ്റെ മെസ്സഞ്ചർ നിങ്ങളിലേക്ക് വരാനും ഇതിൽ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളെ കൂടുതൽ സന്തോഷിപ്പിക്കുകയും നിങ്ങൾ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇതിലൊരു പുതിയ തുടക്കം കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യം അത് ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനൊക്കെ ഈ സമയം പറ്റുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റിയൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ചില കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റിയൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് സോർഡ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. ഇതിൽ നിങ്ങൾ ക്ലിയർ ആയിട്ടുള്ള തീരുമാനമൊക്കെ എടുക്കുന്ന ഒരു എനർജിയാണ്. അതായത് പലപ്പോഴും തീരുമാനമെടുക്കാൻ പറ്റാതിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൃത്യമായിട്ടുള്ള തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസൊക്കെ ഒന്ന് മാറ്റി വെക്കുക. ഇമോഷൻസിന് പ്രാധാന്യം കൊടുത്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കൂല. അപ്പോൾ ഈ സമയം നിങ്ങൾ ഇമോഷൻസൊക്കെ മാറ്റി നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് തീരുമാനമെടുക്കുക. ചിലപ്പോൾ ആരോടെങ്കിലുമൊക്കെയുള്ള ഓവർ അറ്റാച്ച്മെൻറ്റ് കൊണ്ട് ചില മിസ്റ്റേക്സ് നിങ്ങൾക്ക് പാസ്റ്റിൽ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നമ്മളതൊക്കെ ഒന്ന് മാറ്റി വെച്ച് എല്ലാ കാര്യങ്ങളെയും കൃത്യമായിട്ടൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങളിവിടെ തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇമോഷന് പ്രാധാന്യം നൽകിയത് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പൈസ പോലുള്ള കാര്യങ്ങൾ പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കങ്ങനെ ഒരു സാഹചര്യം വരുന്നുണ്ട്. നിങ്ങളുടെ പൈസ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളോട് സ്നേഹം നടിച്ചിട്ടുണ്ടാവാം ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ പൈസ കൈപ്പറ്റിയതിന് ശേഷം അവർ നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളതെല്ലാം മനസ്സിലാക്കി ക്ലിയർ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ പാസ്റ്റിൽ നിങ്ങളുടെ ലൈഫിൽ നടന്ന ഇത്തരം കാര്യങ്ങൾ വീണ്ടും നിങ്ങളെ ചിലപ്പോൾ വേദനിപ്പിക്കുന്നുണ്ടാവാം. കാരണം നമുക്ക് ബോട്ടം വന്നിട്ടുണ്ടായിരുന്നത് ഫൈവ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ വളരെ വലിയ വിഷമത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ചതിയും വഞ്ചനയും നന്മയും തിന്മയും എല്ലാം ഉള്ളതാണ്. അപ്പോൾ അതിലൊന്നിലും നമ്മൾ ആണ്ടുപോകാതിരിക്കുക. നല്ലത് വരുമ്പോൾ നമ്മൾ ഓവറായിട്ട് സന്തോഷിക്കാതിരിക്കുക. അതായത് നമുക്ക് പ്രശ്നം വരുമ്പോഴും നമ്മൾ അത്രയും അതിലേക്ക് ആഴ്ന്നിറങ്ങാതിരിക്കുക. ഇതിനിടയിലൊരു നിങ്ങളൊരു ബാലൻസിങ് ആണ് വേണ്ടതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് അങ്ങനൊരു തീരുമാനമെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൽ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനാണ്. കാരണം ഇമോഷണലായിട്ട് ഒരുപാട് ഡൗൺ ആയി പോയ ആൾക്കാരുണ്ട്. അതായത് ചില കാര്യങ്ങൾ നമ്മൾ ഹൃദയം കൊണ്ട് തീരുമാനമെടുക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും ഒക്കെയാണ് നമുക്ക് പ്രശ്നം വരുന്നത്. അപ്പോൾ ഇവിടെ ചില കാര്യങ്ങളിൽ നമ്മൾ ഹൃദയത്തെ മാറ്റി വെക്കുക, നമ്മുടെ ബുദ്ധി കൊണ്ട് ചില കാര്യങ്ങളിൽ നമ്മൾ തീരുമാനമെടുക്കാൻ ശ്രമിക്കുക എന്നാണ്.
കാരണം നമുക്ക് മുന്നോട്ട് പോകാൻ ചിലപ്പോൾ അത് നമുക്ക് തടസ്സമുണ്ടാക്കും. ചില വ്യക്തികളോടുള്ള അറ്റാച്ച്മെൻറ്റോ ചില കാര്യങ്ങളോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റോ ഒക്കെ നമ്മളെ മുന്നോട്ട് പോകാൻ ബ്ലോക്ക് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം എന്നാണ്. പിന്നെ പല കാര്യങ്ങളും ഹ്യൂമറസ് ആയിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. പല കാര്യങ്ങളിലും നിങ്ങൾ വലിയ ഗൗരവമൊന്നും കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിരിക്കണം. പക്ഷെ നിങ്ങളുടെ ഇമോഷൻസ് ഒന്നും തന്നെ പുറത്ത് കാണിക്കാതെ, നിങ്ങൾ ഇമോഷൻസിന് വലിയ മൂല്യം കൊടുക്കാതെ ഇവിടെ മുന്നോട്ട് പോകണം എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ സെവൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ ചിലപ്പോൾ ഒരുമിച്ച് നിന്ന് നിങ്ങളെ ഒറ്റയ്ക്കാക്കിയ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. അത്തരമൊരു എനർജിയാണ്. അതായത് ഒറ്റപ്പെടലുകൾ ഒരുപാടുണ്ട്, ഒരുപാട് അവഗണനയുണ്ട്. ചിലപ്പോൾ കുറേ ആൾക്കാർ നിങ്ങളെ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ തോൽപ്പിക്കണം എന്നൊക്കെ ശരിക്കും പ്രതിജ്ഞയെടുത്ത കുറേ ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ കുറ്റം മാത്രം കണ്ടെത്തുന്ന ആൾക്കാർ. അതായത് ഈ ഒരു സമയം നിങ്ങളിൽ ചില ആളുകൾ ഒറ്റയ്ക്കാണെന്നുള്ളതാണ്. നിങ്ങളുടെ അവസ്ഥ ആരോടും പറയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ അങ്ങനെയൊരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവാം. അപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോലും ആരുമില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല. നമുക്ക് ഈ ഒരു കാർഡിലൊരു ക്യാറ്റിനെ കാണാം. അതായത് നിങ്ങൾ വളരെ വിശ്വസ്തരായ ആരൊക്കെയോ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവില്ല. നിങ്ങൾക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനുമുണ്ട്. അപ്പോൾ ഇവിടെ ഏഞ്ചൽസിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. ഈ ഒരു ക്യാറ്റ് എന്ന് പറയുന്നത് അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളെ തൊടാനോ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളെ ഉപദ്രവിക്കാനോ ഒന്നും പറ്റില്ല. ഒരു ഡിസ്റ്റൻസ് ഇട്ടേ അവർക്ക് എന്തും ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നാണ്. നിങ്ങളെ പൂർണ്ണമായും തോൽപ്പിച്ച് കളയാൻ അവർക്കൊരിക്കലും പറ്റൂല. അപ്പോൾ ഒന്നിലധികം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിലുണ്ട്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയം. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരെല്ലാം അത് നിങ്ങളുടെ കാർമിക്കായിട്ടുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളിൽ നിന്ന് പോകും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വേറെ തരത്തിലുള്ള ഇഷ്യൂസ് വരുമ്പോൾ അങ്ങനെ ഓരോരുത്തരോരുത്തരായി നിങ്ങളിൽ നിന്ന് മാറിപ്പോകും. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് വരെ മാത്രമേ അവർ നിങ്ങളുടെ കൂടെ കാണുകയുള്ളൂ. നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റാത്ത വിധം എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വന്ന് അല്ലെങ്കിൽ ദൈവമായിട്ട് അങ്ങനെ വരുത്തി നമ്മുടെ അടുക്കൽ നിന്നും അവരെ മാറ്റിക്കളയും. അപ്പോൾ അതിനാൽ നമ്മൾ അവരെ തിരിച്ച് പറയാനോ അല്ലെങ്കിൽ തിരിച്ച് എന്തെങ്കിലും ചെയ്യാനോ ഒന്നും ഈ ഒരു സമയം നിങ്ങൾ ശ്രമിക്കേണ്ടതില്ല. നമ്മളവരെ ഡിവൈന് സറണ്ടർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും ഒരു മാറ്റമുണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഫാമിലിയോടൊപ്പം സന്തോഷമായിട്ടിരിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ, അതായത് നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി സ്വരച്ചേർച്ചയില്ലാതിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ആ ഒരു പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ഫാമിലിയോടൊപ്പം ഇരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ പുറത്തു പോകാനൊക്കെയുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ കുട്ടികളും നിങ്ങളുടെ ഫാമിലിയൊക്കെ ആയിട്ട് പുറത്തു പോയി എൻജോയ് ചെയ്യാനുള്ളൊരു എനർജി ഉണ്ട്. മാത്രമല്ല ഇവിടെ നിങ്ങൾ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ഒരു എനർജിയാണ്. ഇവിടെ ചിലപ്പോൾ നിങ്ങളൊരു യാത്ര പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറേ കാലത്തിന് ശേഷം നിങ്ങൾക്ക് ഫാമിലിയായിട്ട് ഒരുമിച്ചിരിക്കാനുള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. അത്തരത്തിലൊരു എനർജിയുമുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയും ഒക്കെ കുടുംബത്തോടൊപ്പം പോയി കാണുന്ന ഒരു എനർജിയുമുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ടും നിങ്ങൾ വളരെ സന്തോഷത്തിലും സമാധാനത്തിലും നിങ്ങൾ ആഗ്രഹിച്ചവരുമായുള്ളൊരു കൂടിച്ചേരൽ ഈ സമയം ഉണ്ടാകുമെന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ പാസ്റ്റിൽ കുറേ കോൺഫ്ലിക്റ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം ആ ഒരു കോൺഫ്ലിക്റ്റൊക്കെ മാറി നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഇവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ചിലർ ചിലപ്പോൾ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എങ്കിൽ ഈ ഒരു സമയം അതൊക്കെ പറഞ്ഞു തീർത്ത് നിങ്ങൾ വളരെ സ്നേഹത്തിൽ ഇരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇതിൽ പുതിയൊരു കുഞ്ഞുണ്ടാകുന്നതിൻ്റെ ഒരു എനർജിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലൊക്കെ കുഞ്ഞ് ജനിച്ച് അതിൻ്റെ ഒരു സന്തോഷവും നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരു ഫുൾഫിൽ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സമയം കുറേ ആളുകൾക്കും നിങ്ങളുടെ ഫാമിലിയോടൊപ്പം ഒന്ന് എൻജോയ് ചെയ്യാൻ സാധിക്കും എന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതിലൊരു കൺഫ്യൂഷനാണ് കാണുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള രണ്ട് കാര്യങ്ങൾക്ക് ഏത് കാര്യത്തിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനാകാം നിങ്ങൾക്കുള്ളത്. അപ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരുന്ന ആ ഒരു കാര്യത്തിന് നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടുന്നു എന്നാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൽ നിന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുന്നതായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കൺഫ്യൂസ്ഡ് ആയിട്ടിരുന്നത് ഏത് കാര്യത്തിനാണോ, നിങ്ങൾക്കൊരു ശരിയായ ഡിസിഷൻ എടുക്കാൻ പറ്റാതിരുന്നത് ഏത് കാര്യത്തിനാണോ, അതിനൊരു മാറ്റം ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. പിന്നെ ഇവിടെ കിങ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ശരിക്കും സ്ട്രോങ് ആയിട്ടുള്ളൊരു എനർജിയാണ് ഇത്. നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളെ അനുസരിക്കേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടത്ര വില തരാതിരുന്ന ആളുകൾ ഈ ഒരു സമയം നിങ്ങൾ പറയുന്നത് കേട്ടേ പറ്റുകയുള്ളൂ എന്നുള്ളൊരു അവസ്ഥയൊക്കെ വന്നേക്കാം. പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ് എന്നൊക്കെ അവർക്ക് അംഗീകരിക്കേണ്ട ഒരു സാഹചര്യവും കാണുന്നുണ്ട്. ചിലപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണെന്നും നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ ശരിയാണെന്നുമൊക്കെ ഓവറോൾ നിങ്ങൾ നല്ലൊരു പേഴ്സൺ ആണെന്നുള്ള ആ ഒരു തോന്നലൊക്കെ അവർക്ക് വരാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് കിട്ടുന്ന എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് അടുത്തതായി ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തു മാറ്റങ്ങളാണ് പല കാര്യത്തിലും വരുത്തേണ്ടത്, അത്തരത്തിലൊരു ഗൈഡൻസ് നിങ്ങൾക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെയൊക്കെ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഏതെങ്കിലും സൗഹൃദങ്ങളോ പ്രണയമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു സുഹൃത്തിനെ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളിവിടെ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് നിങ്ങൾക്ക് ആ വ്യക്തിയെ വേണ്ടാന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് വിട്ടുകളഞ്ഞ് ചിലപ്പോൾ ഈ ഒരു അടുത്ത സമയത്ത് ആ വ്യക്തിയുടെ ഓർമ്മകൾ ചിലപ്പോൾ നിങ്ങളിൽ വന്നിട്ടുണ്ടാവാം. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ചില വ്യക്തികളുമായിട്ട് നിങ്ങൾ കണക്റ്റ് ആവുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ വിക്ടറിയും സക്സസ് ആണ്. പിന്നെ ചില ആൾക്കാർക്ക് പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് എന്ത് തടസ്സമാണോ ഉണ്ടായിരുന്നത് അത് മാറ്റാനുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ഒരു ക്യൂൻ ഓഫ് വാൻസും ക്യൂൻ ഓഫ് സോഡ്സും ഒക്കെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ആ ഒരു വെപ്പൺ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുള്ളതാണ്. നിങ്ങളത് ഉപയോഗിച്ചാൽ മാത്രം മതി എന്നാണ്. അതുപോലെ നിങ്ങൾക്ക് അവാർഡ് കിട്ടുന്ന ഒരു എനർജിയാണ്. മാത്രമല്ല സ്കോളർഷിപ്പ് പോലൊക്കെ ഉള്ള കാര്യങ്ങൾ കിട്ടി നിങ്ങൾ പഠിക്കാൻ പോകുന്ന ഒരു എനർജിയുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിദേശത്തേക്കൊക്കെ പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു സമയം വളരെ സക്സസ് ആണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് അതിൽ നിന്ന് വരുമെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് ഇതിൽ കാണുന്നത്.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചില സാഹചര്യങ്ങളെ മറികടന്നാൽ, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ചില വ്യക്തികളെ വിട്ടുകളഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് വിക്ടറി ആണെന്നുള്ളതാണ്. അപ്പോൾ വളരെ വലിയ വിജയമാണ്. നിങ്ങളുടെ ചോയ്സാണ് നിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത്. എല്ലാവർക്കും ഫ്രീ will ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ വിധിയെന്ന് പറഞ്ഞ് മാറ്റിക്കളയുന്ന ചില കാര്യങ്ങളുണ്ട്. വിധിയിലുപരി നമ്മുടെ ഫ്രീ will ഉപയോഗിച്ച് നമ്മുടെ ജീവിതം ഡിസൈൻ ചെയ്യാം, ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ വിചാരിക്കും ഇങ്ങനെ പറ്റുകയുള്ളൂ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിരുന്നാൽ നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെയല്ല, എനിക്കിനി മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വിട്ടുകളഞ്ഞ് ഇനിയും പല കാര്യങ്ങളും തിരഞ്ഞെടുക്കാൻ എനിക്ക് പറ്റും എന്ന് നിങ്ങൾ വിചാരിച്ച് ഒന്ന് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിക്ടറിയാണ് എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ വളരെ തീവ്രമായൊരു പ്രണയം നിങ്ങൾക്ക് ആരോടോ ഇവിടെ തോന്നുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പ്രണയം അത് നിങ്ങൾക്ക് തോന്നുന്ന ഒരു എനർജിയാണ്. ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിനെ നിങ്ങളൊന്ന് നിയന്ത്രിക്കണം എന്നുള്ളതാണ്. ശരിക്കും ആ ഒരു കാര്യം നിങ്ങൾ നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ്. അത്രമാത്രം ഒരു ഇൻറ്റിമസി നിങ്ങൾക്ക് ചില വ്യക്തികളോട് ഈ സമയം തോന്നാം. ചിലപ്പോൾ ഇത് വേറെ ഏതെങ്കിലും വ്യക്തികൾക്ക് നിങ്ങളോട് ഇങ്ങനെ ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ അല്ലെങ്കിൽ ഒരു ഇൻറ്റിമസിയും ഒക്കെ തോന്നാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ മജീഷ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സമയം മാജിക് നടക്കുമെന്നുള്ളതാണ്. അത് ഏത് തരത്തിലുമാകാം. ചിലപ്പോൾ പൈസയായിട്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാകാം, കരിയറിലായിരിക്കാം. അപ്പോൾ മാജിക് എന്ന് പറയുന്നത് എപ്പോഴുമുണ്ട്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ നെഗറ്റീവ് ആകുമ്പോൾ ആ ഒരു മാജിക് നമ്മുടെ ജീവിതത്തിൽ വരാതെ പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യം അതെല്ലാം മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾ വിശ്വസിച്ചാൽ അത്ഭുതം സംഭവിക്കും. അപ്പോൾ നമ്മൾ ദൃഢമായി വിശ്വസിക്കുക. പലപ്പോഴും നമ്മൾ നമ്മുടെ ആ ഒരു ക്രിട്ടിക്കൽ മൈൻഡ് പറയും അതൊന്നും നടക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അത് സംഭവിക്കില്ല എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ നമ്മൾ ചിന്തിക്കാതെ നമ്മൾ അന്ധമായി വിശ്വസിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ സംഭവിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലൊരു മാജിക് സംഭവിക്കും എന്നാണ്.
നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. അതായത് എന്തൊക്കെ ഒബ്സ്റ്റിക്കിൾസ് ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിലും അതൊക്കെ മാറിപ്പോകുമെന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. നിങ്ങൾ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങളെക്കൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്, നിങ്ങളിൽ തന്നെയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നതിൽ നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോകണം എന്നാണ് നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.